മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. NIMS hospital, Wandoor, Malappuram.
Indian ഭരണഘടനയുടെയും രാജ്യം നിർമ്മിച്ച മൂല്യങ്ങളുടെയും സംരക്ഷണത്തിനായി ബിജെപിക്കെതിരെ പാർലമെന്റിൽ പോരാട്ടം ശക്തമാക്കുമെന്ന് പ്രിയങ്ക ഗാന്ധി എംപി. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ഉപതെരഞ്ഞെടുപ്പിലൂടെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചതിൽ വോട്ടർമാരോട് നന്ദി പ്രസംഗം നടത്തുന്നതിനിടെയാണ് ഇക്കാര്യം സംസാരിച്ചത്. വയനാട്ടിലെ മനുഷ്യ വന്യജീവി സംഘർഷവും രാത്രിയാത്രാ നിരോധന പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഇടപെടൽ നടത്തുമെന്നും അവർ പറഞ്ഞു.
ആളുകൾ ആ വാഹന വ്യൂഹത്തിനെ ഇവിടേക്ക് കടന്നു പോകാനുള്ള വഴിയൊരുക്കി കൊടുക്കണം. എല്ലാ പ്രിയപ്പെട്ടവരും അതിനുശേഷം റോട്ടിലേക്ക് ഇറങ്ങി നമ്മുടെ പ്രിയങ്കരിയായ പാർലമെന്റ് മെമ്പറെ അഭിവാദ്യം ചെയ്യണം. അവരെ വേദിയിലേക്ക് ആനയിക്കണം. ഒരു കാരണവശാലും ആരും അസാധാരണമായ തിക്കും തിരക്കും സൃഷ്ടിക്കരുത്. കരുളായി ടൗണിന്റെ പ്രത്യേകത വളരെ ഇടുങ്ങിയ ഒരു പട്ടണമാണ്. അതിന്റെ പ്രയാസം നിങ്ങൾ മനസ്സിലാക്കി പരമാവധി സുരക്ഷാ ഉദ്യോഗസ്ഥരോട് നിങ്ങൾ സഹകരിക്കണം. നമ്മുടെ രാജ്യത്തിന്റെ പ്രിയങ്കരിയായ
Our fight is at two levels.
നമ്മൾ നടത്തുന്ന പോരാട്ടം എന്ന് പറയുന്നത് അത് രണ്ട് തലങ്ങളിലാണ്.
First and most important fight is the fight for you, for a brighter future for you.
ആദ്യത്തെ പോരാട്ടം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ടം എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, നിങ്ങളുടെ ശോഭനമായ ഒരു ഭാവിക്ക് വേണ്ടിയുള്ളതാണ്.
How are we going to strengthen the health services, education services, build more roads?
ഇവിടുത്തെ ആരോഗ്യ സംവിധാനങ്ങൾ, വിദ്യാഭ്യാസ സേവനങ്ങൾ എങ്ങനെയാണ് നമ്മൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ പോകുന്നത്? അതുപോലെ എങ്ങനെയാണ് നമ്മൾ കൂടുതൽ റോഡുകൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്?
How are we going to strengthen tourism?
അതുപോലെ എങ്ങനെയാണ് ഇവിടെ വിനോദസഞ്ചാരത്തെ നമ്മൾ ശക്തിപ്പെടുത്താൻ പോകുന്നത്?
And as I said during the elections, all these beautiful things you grow here, the crops you grow, the spices you grow, how are we going to package them well so that they are available to the markets of the world?
അതുപോലെ തെരഞ്ഞെടുപ്പ് സമയത്ത്, പ്രചരണ സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്ന വിളകൾ, നിങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്ന സുഗന്ധദ്രവ്യങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് ലോകത്തെ എല്ലാ വിപണികളിലും ഇതൊക്കെ നമ്മൾ ലഭ്യമാക്കുന്നത്?
And the big problems you face of the night ban and of the man-animal conflict.
നിങ്ങൾ അതുപോലെ തന്നെ പരിഹരിക്കുന്ന, നിങ്ങൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമായ രാത്രി യാത്രാ നിരോധനം, അതുപോലെ മനുഷ്യ വന്യജീവി സംഘർഷം,
It is going to be my mission, many of these problems as we can.
നിങ്ങൾ നേരിടുന്ന ഈ പ്രശ്നങ്ങളിൽ പരിഹരിക്കാനാവുന്നതൊക്കെ പരിഹരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു ദൗത്യമായി ഞാൻ കണക്കാക്കുന്നു.
At the same time, We have a bigger battle ahead of us as well.
അതുമാത്രമല്ല, ഇതേ സമയത്ത് തന്നെ നമ്മുടെ മുൻപിൽ ഇതിലും വലിയൊരു യുദ്ധം കൂടിയുണ്ട്.
I am a member of parliament now. I represent each one of you in the Lok Sabha.
ഞാനിപ്പോൾ ഇന്ത്യൻ പാർലമെന്റിലെ ഒരു അംഗമാണ്. നിങ്ങൾ ഓരോരുത്തരെയും ഇന്ത്യൻ ലോക്സഭയിൽ ഞാൻ പ്രതിനിധീകരിക്കുകയാണ്.
And there and across India, we are fighting for our constitution, for the values on which our country was built.
അത് ഇന്ത്യൻ പാർലമെന്റിൽ മാത്രമല്ല, ഈ രാജ്യം മുഴുവൻ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വേണ്ടിയും ഈ രാജ്യത്തെ നിർമ്മിച്ചിരിക്കുന്ന മൂല്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുകയാണ്.
We are fighting against the BJP that has no rules, that has no respect for democracy, no respect for the constitution.
നമ്മൾ എതിരിടുന്ന BJP എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ജനാധിപത്യത്തെ ബഹുമാനിക്കാത്ത, ഈ രാജ്യത്തെ ഭരണഘടനയെ ബഹുമാനിക്കാത്ത, ഒരു നിയമങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കാത്ത BJPക്കെതിരെയാണ് നമ്മൾ പോരാടുന്നത്.
You can see yourselves, we have been asking them to discuss with us in Parliament, to have a discussion on some issues. And for fear of that discussion, Parliament has not functioned for the last 1 week because they are afraid to even discuss certain issues.
നിങ്ങൾ കണ്ടിട്ടുള്ളതുപോലെ ഞങ്ങൾ BJPയോട് ഒരു ചർച്ച നടത്താൻ ആവശ്യപ്പെടുകയാണ്. പക്ഷെ അവർ സമ്മതിക്കുന്നില്ല. ആ ചർച്ച നടത്താനുള്ള ഭയം കാരണം കഴിഞ്ഞ ഒരാഴ്ച പാർലമെന്റ് നന്നായി പ്രവർത്തിക്കാൻ അവർ സമ്മതിച്ചിട്ടില്ല.
They have a negative and destructive agenda, and we have to fight it with our strength, our courage, and our positivity.
അവർക്ക് വളരെയധികം നാശോന്മുഖമായ, നശിപ്പിക്കുന്ന, നിഷേധാത്മകമായ ഒരു കാര്യപരിപാടിയാണ് BJPക്കുള്ളത്. അതിനെ നമ്മുടെ ധൈര്യം കൊണ്ട്, ശക്തി കൊണ്ട്, നമ്മുടെ പോസിറ്റീവായ ചിന്തകൾ കൊണ്ട്, നമ്മുടെ നന്മ കൊണ്ട് നമ്മൾക്കതിനെ എതിരിടേണ്ടിയിരിക്കുന്നു.
നിലമ്പൂർ നിയോജക മണ്ഡലതല പരിപാടിയാണ് കരുളായി ടൗണിൽ നടന്നത്. 3:30-യോടെ പ്രിയങ്ക ഗാന്ധി MP കരുളായിലെ സ്വീകരണ കേന്ദ്രത്തിലെത്തി. വയനാട്ടിലെ ആരോഗ്യ, വിദ്യാഭ്യാസ, പശ്ചാത്തല, ടൂറിസം, കാർഷിക മേഖലകളെ ശക്തിപ്പെടുത്തുന്നതിനായുള്ള ഇടപെടലുകൾ നടത്തുമെന്നും വയനാട് മണ്ഡലത്തിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ലോകത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും വിപണി കണ്ടെത്താനുള്ള വഴി തേടുമെന്നും അവർ പറഞ്ഞു. ഇന്ത്യയുടെ ജനാധിപത്യത്തെ ബഹുമാനിക്കാത്ത, രാജ്യത്തെ ഭരണഘടനയെ ബഹുമാനിക്കാത്ത, നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാത്ത BJPക്ക് എതിരായുള്ള പോരാട്ടം ശക്തമാക്കുമെന്നും നമ്മളുമായുള്ള ചർച്ചയ്ക്ക് BJPക്ക് ഭയമാണെന്നും ഈ ഭയം കാരണമാണ് കഴിഞ്ഞ ഒരാഴ്ച പാർലമെന്റ് നടത്താൻ അവർ അനുവദിക്കാതിരുന്നതെന്നും പ്രിയങ്ക പറഞ്ഞു. രാജ്യത്തിന്റെ ശക്തിയും വിഭവങ്ങളും BJP അവരുടെ കുറച്ച് സുഹൃത്തുക്കൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ രാജ്യത്തിന്റെ അധികാരവും ശക്തിയും ജനങ്ങളുടെ കയ്യിൽ ഉണ്ടാവണമെന്നതാണ് ഞങ്ങളുടെ ആഗ്രഹമെന്നും അവർ പറഞ്ഞു. അവർ രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളെയും ദുർബലപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ ഈ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്താനാണെന്നും അധികാരത്തെ ചോദ്യം ചെയ്യുന്ന മാധ്യമങ്ങളെയും സമ്മർദ്ദത്തിന് വഴങ്ങാത്ത നീതിന്യായ വ്യവസ്ഥയും വളർന്നു വരണമെന്നാണ് നമ്മുടെ ആഗ്രഹമെന്നും അവർ പറഞ്ഞു.
DCC president VS Joy, KPCC secretary Aryadan Shoukath, Nilambur മണ്ഡലം UDF convener NA Kareem, Kakkadan Abdul Nasar, T Suresh Babu, KT Saithalavi തുടങ്ങിയ UDF നേതാക്കൾ സംബന്ധിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.